വിളിച്ചിട്ടില്ലായിരുന്നു, ഞാൻ കേട്ടിരുന്നു. എനിക്ക് ഇവിടുന്ന് ശരിക്കും കേൾക്കാലോ. സോ ആദ്യം തന്നെ ബ്രോ, മന്ദാകിനി മന്ദാകിനി സിനിമയിൽ അതിന്റെ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ അളിയന്മാരുടെ അളിയന്മാരാണല്ലോ ആ പടം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ആ ആ
പക്ഷെ എന്നാലും ആ ഒരു ട്വിസ്റ്റ് ഇല്ല, ഏ ഞാനത് പറയില്ല.
ഞാൻ പറഞ്ഞു കൊടുക്കില്ല, കാണാൻ.
പക്ഷെ ഞാൻ പറഞ്ഞത്
ആദ്യം എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് ഹൈലൈറ്റ് മാളിലേക്ക് വരുന്നത്. ഒന്ന് കൈയടിക്കും.
കേട് പോരട്ടെ, ഹൈലൈറ്റ് മാളിന്റെ പവർ ഒന്ന് കാണിച്ചു കൊടുക്കൂ.
ഈ പ്രധാന പ്രവർത്തന മേഖല സ്റ്റേജ് ആയതുകൊണ്ട് വരുമ്പം അറിയാതെ ഒരു കൈയടി കിട്ടുമ്പോൾ ഒരു ഊർജ്ജം കിട്ടും. അതുകൊണ്ടാണ് thank you. Cinema ഇതിൽ എത്ര പേര് കണ്ടിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല, കാണാത്തവർ പോയി കാണുക. വലിയ സന്തോഷം എന്ന് പറയുന്നത് കുറച്ച് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് എന്നെ ഒരു സിനിമ കണ്ടിട്ട് ഒരുപാട് പേര് വിളിച്ചിട്ട് നിന്റെ സിനിമ കണ്ടു, അല്ലെങ്കിൽ നീ അതിൽ നന്നായിട്ടുണ്ടെന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്. അതിന്റെ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. പിന്നെ ശ്രീചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് എൻ്റെ ജീവിതമൊന്നുമല്ല, അത് അങ്ങനെ ചുമ്മാ പറഞ്ഞതാണ്. അത് നിങ്ങൾ സിനിമ കണ്ടവർക്ക് മനസ്സിലാവും. പക്ഷേ ഇതിൽ എനിക്ക് കുറേ കാര്യങ്ങൾ വളരെ എളുപ്പമായിരുന്നു. കാര്യം നമ്മളൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിൽ കല്യാണം നടക്കുമ്പോൾ തലേ ദിവസം അല്ലെങ്കിൽ പിറ്റേ ദിവസമൊക്കെ രണ്ടെണ്ണം അടിച്ച് അല്ലെങ്കിൽ രണ്ട് കൂട്ടുകാർക്ക് രണ്ടെണ്ണം ഒഴിച്ചു കൊടുത്ത് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. ഇതൊക്കെ ഞാനും ഈ സിനിമയിൽ ചെയ്തിട്ടുള്ളൂ. അത് പറയാൻ എനിക്കൊരു മടിയുമില്ല.
ഐ വാ, പൊളി, അത് പൊളി.
അപ്പൊ അതുകൊണ്ട് അതൊക്കെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുള്ളൂ. അത് ചെയ്ത് കുറച്ച് കൂടിപ്പോയതാണ് സിനിമയ്ക്ക് പറ്റിപ്പോയത്.
അതാ അതാ അത് കുറച്ച് കൂടി പോയി.
അല്ല, അത് മാത്രമേ കുറച്ച് കൂടിപ്പോയി, അത് മാത്രമേ ഉള്ളൂ സിനിമയിൽ പറ്റിപ്പോയിട്ട്. പിന്നെ ഒരുപാട് സന്തോഷം ഇവിടെ നിങ്ങളെയൊക്കെ കാണാൻ കഴിഞ്ഞ വലിയ സന്തോഷം. അതിനും വലിയ സന്തോഷം ഈ സിനിമയിൽ നേരത്തെ ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ, ഇപ്പം വിനോദേട്ടനൊക്കെ പറഞ്ഞ പോലെ ഈ അഞ്ച് ഡയറക്ടേഴ്സ് ഒന്ന് അഭിനയിച്ചിട്ടുണ്ട്, ഒരുപാട് സീനിയർ ആയിട്ടുള്ള ആക്ടേഴ്സ് അഭിനയിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ഈ ലൊക്കേഷനിൽ എന്നെ പോലുള്ള പുതിയ ആൾക്കാർക്ക് തന്ന ഒരു കംഫർട്ടാക്കി നിർത്തിയൊരു രീതിയുണ്ട് ഇതിന്റെ ക്രൂ ആയാലും എല്ലാവരും. അപ്പൊ അതുകൊണ്ടാണ് ഈ സിനിമയ്ക്ക് എന്തെങ്കിലും ഒരു നന്മയോ വിജയമോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ഏറ്റവും വലിയ കാര്യം ആ ലൊക്കേഷനിൽ എല്ലാവരെയും അത്രയും ഈസിയാക്കി അഭിനയിപ്പിച്ചത് കൊണ്ടാണ്. അതിന് ഇതിന്റെ എല്ലാവരോടും, ഒരാളല്ല എല്ലാവരോടും നന്ദി പറയാനും കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. പിന്നെ അത്രേ ഉള്ളൂ.
യെസ്.